ചേച്ചി സാറില്ല, പോട്ടെ. കരയല്ലേ കരയല്ലേ, നിങ്ങൾ കരയല്ലേ. എന്താ ചെയ്യണം?
അത് മറ്റുള്ള ആളുടെ പഠിച്ചാൽ രണ്ടാളും ബൈക്കുമ്പോൾ പോകാനാണ് പറയുന്നത്.
അതന്നെ ഇപ്പൊ ഞാനും പറഞ്ഞത്.
എന്താ ചെയ്യുക?
ഇപ്പോ നമ്മളിപ്പോ
ഇനി ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം കൊണ്ടുപോകണം. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ലല്ലോ. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
അല്ല, എന്താ സംഭവിച്ചാലും ഇപ്പൊ രണ്ടാളും കൂടി ബൈക്കുമ്മ പോവായിരുന്നു. അപ്പൊ നമ്മളിപ്പോ
എന്താ സംഭവിക്കപ്പോ? എന്താ സംഭവിച്ചു പോയി? ഇനി പോസ്റ്റ്മോർട്ടം ഇവിടുന്ന് കൊണ്ടുപോകണമെന്നാ പറഞ്ഞു, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെന്നാ പറഞ്ഞ ആൾക്കാർ.
ആ ആ അത് രണ്ടാളുടെയും ബോഡി ഒന്നിച്ച് കൊണ്ടുപോവാന്നാണ്
അതൊന്നും അറിയില്ല, ഞങ്ങൾ കൊണ്ടുപോയൊക്കെ അത്ര മാത്രം പറയണുള്ളൂ. ഇപ്പോൾ വെച്ചാൽ എന്താ ചെയ്യുക? ഇവിടുന്ന് പോസ്റ്റ്മോർട്ടം വിട്ട് തരണം, ഇവിടുന്ന് പോലീസിന് ഇൻക്വസ്റ്റ് ചെയ്യണം.
ഇതെന്തേ സംഭവിച്ചെന്നുള്ള ഇവരുടെ അടുത്ത് തെറ്റ്
എന്താ സംഭവിച്ചെന്നറിയില്ല. ചങ്ങായി ഇവിടെ നല്ല ചെയ്തവരല്ല, അപ്പുറത്ത് ഇപ്പുറത്ത് വീട്ടിൽ താമസിക്കുന്നവരല്ലേ, അതാ പ്രശ്നം.
അതല്ലാന്നേ, ഇവരുടെ അടുത്ത് രണ്ടാളുടെ അടുത്തും തെറ്റില്ല, തെറ്റ് ഇവരുടെ പക്ഷത്തല്ല.
ആ എന്ത് എന്താണ് ആ ആ അല്ല, ഞാൻ കണ്ട, ഞാനും പോയി ബൈക്ക് എടുക്കണ കണ്ടു. ഞാനേ ബൈക്ക് ഞാനും കണ്ടതാണ് പോയിട്ട്.
എന്ത് എന്തേ സംഭവിച്ചാവോ?
ആർക്കറിയാം നമുക്ക്.
രണ്ടാളും കൂടി ബൈക്കുമ്മ പോവായിരുന്നു.
ഞാൻ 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 പോസ്റ്റ്മോർട്ടം കിറ്റൊക്കെ വാങ്ങിയിട്ട് വരാം കേട്ടോ. ശരി.
ആ അതന്നെ, രണ്ടാളും കൂടി ബൈക്കുമ്മ പോവായിരുന്നേ. അപ്പൊ എന്തേ സംഭവിച്ചെന്ന് അറിയില്ല. ഇവരുടെ അടുത്ത് തെറ്റില്ല എന്നാണ് അറിഞ്ഞത്. എന്തേലും ആവട്ടെ, എന്താ ചെയ്യണത്?
എന്തോരം കുഴപ്പമില്ല, എന്താ ചെയ്യും?
ഓക്കെ.
എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ആ ഷുക്കൂറെ, ഇജ്ജായിരുന്നു ഇവിടെ നിന്നിരുന്നത്. എടാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നേ ഉള്ളൂ. ഇജ്ജ് എപ്പോഴാ ഹോസ്പിറ്റലിലേക്ക് ഇങ്ങോട്ട് പോന്നത്?
പൊന്നാര ബഷീർക്ക, ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി.
എന്തപ്പ എന്താ സംഭവിച്ചത് ആ കുട്ടികൾക്ക്?
എന്താ സംഭവിച്ചാല് ഓ രണ്ടാളും ബൈക്കുമ്പോ മഞ്ചേരിക്ക് പോയതാണ് രാവിലെ കച്ചവടത്തിന് വേണ്ടിട്ട്.
ആ ആ എന്നിട്ട്
ബൈക്കുമ്മലാണ് രണ്ടാളും പോയത്.
അല്ല, ഇവരുടെ അടുത്ത് തെറ്റില്ല, ഇവരുടെ അടുത്തല്ല തെറ്റ് എന്നൊക്കെ പറയണ കേക്കാണ്ട് എന്താ സംഭവം ഉണ്ടായി?
ഇവര് രണ്ടാളും ബൈക്കുമ്പോ യാത്ര ചെയ്താണ്.
ആ
രണ്ടാളും ഹെൽമെറ്റൊക്കെ വെച്ചിരുന്ന്,
ആ ഹെൽമെറ്റ് ഇട്ട് ക്ലിപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഹെൽമെറ്റ് ക്ലിപ്പൊക്കെ ഇട്ടിട്ട് രണ്ടാളും ക്ലിപ്പൊക്കെ ഇട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ ഒക്കെ ചെയ്തത്.
പിന്നെ എന്തുണ്ടായി? എന്നിട്ട് പിന്നെ എന്തുണ്ടായി പറയ് ജി, കരയല്ലേ, കാര്യം പറ. എനിക്കത് അറിയില്ല. ആ തള്ള അവിടെ ഇരുന്ന് കരയണ്, കാണാൻ വയ്യ.
ഞാൻ കണ്ട അമ്മക്കാരെ ഞാൻ കണക്ക് സഹിക്കാൻ പറ്റാ ഞങ്ങൾ മാറിയില്ല. പൊന്നാര ബഷീർക്ക,
എന്നിട്ട് എന്തുണ്ടായി?
രണ്ടാളും രണ്ടാളും ബൈക്കിൽ ക്ലിപ്പൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഹെൽമെറ്റൊക്കെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്നാണ് ഊരിയത്.
ആ
ഇപ്പൊ രണ്ടാളും വണ്ടിയുടെ ബാക്കിൽ പിന്നിൽ നിൽക്കുന്ന ആളും മുമ്പിൽ ആളും കൂടി വർത്താനം പറയാൻ പാടില്ലല്ലോ.
ആ അങ്ങനെ ഒരു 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 കാര്യമില്ലാത്തൊരു നിയമമുണ്ട് ഇപ്പോൾ, മുമ്പിലും പിന്നിലും ഇരിക്കുന്ന ആൾക്കാർ പരസ്പരം മിണ്ടരുത് എന്ന്. ആ ആ അതിനിപ്പോൾ എന്താ ഇത്?
ആ
അതും ഇതും തമ്മിലിപ്പോൾ എന്താ ബന്ധം?
അതെന്താ സംഭവിച്ചാല് എത്ര നേരം രണ്ടാളും മുണ്ടാണ്ടിരിക്കുക.
ആ
മഞ്ചേരി ഇവിടെ പത്ത് നാപ്പത്തഞ്ച് കിലോമീറ്റർ പോകണം, ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ട്.
ആ ആ
മുണ്ടാണ്ടായി മുണ്ടാണ്ടായി മുണ്ടാണ്ടായിട്ട് രണ്ടാളും ബൈക്കും വരുന്നുണ്ട് ഉറങ്ങി.
ആ അയ്യ
അങ്ങനെ ഇപ്പത്തെ റോഡിന്റെ അവസ്ഥ അറിയാലോ നിങ്ങൾക്ക്.
ആ
വലിയൊരു കുണ്ടി പോയി ചാടി നേരെ ഒരു പാണ്ടി വന്ന് ലോറി വന്ന് കേറിയിട്ടാണ് ഇറങ്ങിപ്പോയാലുണ്ടായത്.
ആനല്ലാ, എന്താണ് ഈ കേക്കണത്?
ഈ സഹിക്കാൻ പറ്റുന്ന രണ്ടും എന്റെ സ്നേഹിതന്മാരാണ്.
ഈ കുണ്ടും കുഴിയും മാ- ഒരിക്കലും നമ്മളെ നാട്ടിലത്തെ റോട്ടിൽ നിന്ന് മാറില്ല. അത് മാറ്റൂല്ല ഇവിടുത്തെ ആൾക്കാർ.
അല്ലാന്നു ഈ കുണ്ടും കുഴി എന്ന് കാലത്തെ മാറങ്ങളൊന്ന് പറഞ്ഞു.
അത് മാറില്ല. അതിനേക്കാൾ അപ്പുറമാണല്ലോ ഇപ്പൊ ഈ നിയമം.
ഉറപ്പായിട്ടും മാറില്ല.
എന്താ സംശയം? ഒരു ഒരു കാര്യമില്ലാത്തൊരു നിയമമാണ് മുമ്പിലും പിന്നിലും ഇരിക്കണ.
എന്റെ ഈ സംശയം മാറൂല, അതായി പറഞ്ഞത്.
അതന്നെ ഞാൻ പറഞ്ഞ, ഈ നിയമം മാറൂല, അന്റെ സംശയവും മാറൂല. ആ, അതന്നെ ഉണ്ടായിരുന്നു.